kerala വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ജാഗ്രതാ സമിതി പരിശീലനം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ജാഗ്രതാ സമിതി പരിശീലനം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
എത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരും അതുപോലെ തന്നെ ജാഗ്രതാ സമിതി അംഗങ്ങളും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട് എന്നറിയുന്നത്. അപ്പം ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇടപെടാൻ കഴിയണം. നമ്മുടെ വാർഡുകളിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മുൻകൂട്ടി അറിയാനും ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് നേരത്തെ അറിയാൻ സാധിക്കണം. ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കഴിയണം. ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹവും അതുപോലെ തന്നെ ജനങ്ങളുമായിട്ടുള്ള കൂടുതൽ ബന്ധം പുലർത്തുന്നവരാണ് നമ്മുടെ വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സും. അവർക്കാണ് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവുക. ഓരോ വീടുകളിൽ എത്ര പേരുണ്ട്, എവിടെയൊക്കെയാണ് പെൺകുട്ടികൾ ആൺകുട്ടികളുള്ളത്, അവിടെയൊക്കെ ജോലി സ്ഥലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായ ധാരണയുള്ളത് നമ്മുടെ വാർഡ് മെമ്പർക്കും അതുപോലെ തന്നെ കൺവീനർമാർക്കുമായിരിക്കും. ഓരോ വീടുകളിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടോ, ആ പ്രശ്നങ്ങൾ അറിയാൻ കഴിഞ്ഞിരിക്കണം മുൻകൂട്ടി. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം ജാഗ്രതാ സമിതികൾ കൊണ്ട് ഒരു പ്രശ്ന പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. പലയിടത്തും.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, I C D S supervisor P Geetha, Ramadevi എന്നിവർ പ്രസംഗിച്ചു. കെ സുനിൽകുമാർ ക്ലാസിന് നേതൃത്വം നൽകി.
ചേർന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ അവറുകളെ, വിദ്യാഭ്യാസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അവറുകളെ ഞാൻ സ്വാഗതം.
രൂപീകരിച്ചിട്ടുണ്ട്. രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായ ക്ലാസ്സുകളോ പരിശീലനങ്ങളോ ഒന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഈ കുറച്ച് രണ്ട് ദിവസം മുമ്പുള്ള സമയത്ത് നമ്മുടെ അംഗൻവാടി വർക്കർമാർക്ക് രണ്ട് ദിവസത്തെ ഒരു ക്ലാസ് കിലയുടെ ഭാഗത്തു നിന്നും ലഭിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റംഗങ്ങളും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതും നമ്മുടെ തുടർന്നുള്ള ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിൽ ക്ലാസ്സുകൾ ഉപകാരപ്പെടുത്തേണ്ടതുമാണ്. നമുക്കറിയാം, നമ്മുടെ സ്ത്രീ സമൂഹം ഇന്ന് വളരെയേറെ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും നമ്മൾ സമത്വത്തിലേക്കും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്നും സ്ത്രീ സമൂഹത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹം പലതരത്തിലുള്ള അതിക്രമങ്ങളും അവഗണനകളും ഒക്കെ നേരിട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.